പപ്പായ വെച്ചിട്ട് നല്ലൊരു ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്ന നല്ലൊരു ഗോൾഡൻ ഫേസ് പാക്ക് ഉണ്ടാക്കി കാണിച്ചു തരട്ടെ. സ്കിന്നിൽ ടാൻ മാറാനൊക്കെ ആയിട്ടും അതുപോലെ നമുക്ക് സ്കിന്ന് നല്ല രീതിയിൽ ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ടും നിറം വെക്കാനൊക്കെ ആയിട്ട് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് ലേഡീസിന് മാത്രമല്ല മെൻസിനും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ബോയ്സിനൊക്കെ ധൈര്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോ. നല്ല ഒഴിവ് ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് വീട്ടിലിരിക്കുമ്പം പപ്പായൊക്കെ എവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ പറിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ കഴിക്കാൻ മാത്രമല്ല ഫേസിന് നല്ല ഗ്ലോ കിട്ടാനായിട്ട് കപ്പങ്ങ നല്ലതാണ്. നല്ല ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആളുകൾക്കൊക്കെ ഡ്രൈ സ്കിന്ന് മാറാനൊക്കെ ആയിട്ടും ചുളിവുകൾ വരാതിരിക്കാനൊക്കെ ആയിട്ടും ഇപ്പം ഒരുപാട് പ്രായമാവുന്നതിന് മുൻപ് തന്നെ സ്കിന്ന് ചുളിവ് വീഴുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി വെക്കാം. പിന്നെ ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് സ്റ്റോർ ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. അപ്പം ഫ്രിഡ്ജിൽ എങ്ങനെയാണ് സ്റ്റോർ ചെയ്യേണ്ടതെന്നും ഇതൊക്കെ എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടോ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തി കളഞ്ഞെടുക്കുക. അതിനുശേഷം ഒരുപാടിൻ്റെ ആവശ്യമില്ല, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്യാനൊക്കെ ആയിട്ട് എടുക്കുന്നതെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെറിയൊരു മിക്സിയുടെ ജാറിലേക്ക് നമുക്കിതുപോലെ എല്ലാം തന്നെ അങ്ങ് പറക്കിയിടാം. അപ്പം ചെറിയ മിക്സിയുടെ ജാറിലാണ് എടുക്കുന്നതെങ്കിൽ ആദ്യം ഒരു പകുതി കുറച്ച് വീതം ഇട്ടാൽ മതി കേട്ടോ. അട്ടങ്ങ് അടിച്ചെടുത്തോ. നമുക്ക് പാലുള്ളവർക്ക് പാലെടുത്ത് ഒഴിക്കാം. സ്കിന്ന് നല്ല രീതിയിലൊരു ഗ്ലോ ആവാനൊക്കെ ആയിട്ട് പാല് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നത് ഇതുപോലെയാണ്. അപ്പം നിങ്ങൾ ഇതൊരു രീതിയിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല വില കൊടുത്തൊക്കെയല്ലേ ബ്യൂട്ടി പാർലർ ഇത് ഈ ഒരു പപ്പായ ഫേസ് പാക്കൊക്കെ ചെയ്യുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നുള്ളൂ. അപ്പോൾ അതുപോലെ പാലും ഒരു നുള്ളി വെള്ളം കൂടി കൂടി ചേർത്തിട്ട് അടിച്ചത് ഇതുപോലെ എടുത്ത് വെക്കുവാണെങ്കിൽ ഉണ്ടല്ലോ നമുക്കിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ എളുപ്പമാണ്. നമുക്ക് എപ്പോഴും ഇപ്പോൾ ആഴ്ചയിൽ ഒരിക്കൽ നിങ്ങളിതിങ്ങനെ ചെയ്താൽ മതി. നല്ല രീതിയിൽ തന്നെ ഗ്ലോ ആവാനൊക്കെ ആയിട്ട് നല്ലതാണ്, ചുളിവുകൾ മാറാനും നല്ലതാണ്. അപ്പം ആഴ്ചയിൽ നിങ്ങൾക്ക് ഇത് എടുക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഐസ് ട്രേ ഉണ്ടല്ലോ, അത് ഫ്രീസറിലൊക്കെ എടുത്ത് വെച്ചിട്ട് നിങ്ങൾക്കിത് സ്റ്റോർ ചെയ്യാം. അപ്പോൾ ഇങ്ങനെ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്ന് കട്ടയായിട്ട് കട്ടയായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് ഓരോ ഫേസ് പാക്കിനും ഓരോരോ കട്ടകൾ വീതം എടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് എന്താ ഇങ്ങനെ നമുക്ക് നല്ല ചൂടത്തൊക്കെ കയറി വരുമ്പം ഫേസിൽ നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ ടാൻ മാറാനൊക്കെ ആയിട്ടും നമുക്ക് എന്താ ഈ സ്കിന്നിൽ ഒക്കെ വരുന്ന ഭയങ്കരമായിട്ടും എന്താ പറയുക ചൂടും ഒക്കെ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് അങ്ങനെ എടുത്ത് മാറ്റി വയ്ക്കാം. നമുക്ക് ബാക്കി ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഒരു പാത്രത്തിലേക്ക് ഇപ്പോൾ ഒന്നോ രണ്ടോ സ്പൂണോളം ഇതുപോലെ അങ്ങ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്കുണ്ടല്ലോ ഇതാ ഈ മഞ്ഞൾ, നമ്മൾ നല്ല മഞ്ഞളുടെ പൊടി, നമ്മൾ എന്താ ഈ ഒരു നമ്മളുണ്ടല്ലോ വീടുകളിൽ പൊടിച്ച് വയ്ക്കുന്ന മഞ്ഞളുണ്ടല്ലോ, അതല്ലെങ്കിൽ നമ്മൾ മില്ലുകളിൽ നിന്ന് വാങ്ങുന്ന നല്ല മഞ്ഞൾപ്പൊടി വാങ്ങുക. സാധാരണ നമ്മൾ പാക്കറ്റ് മഞ്ഞൾപ്പൊടി വാങ്ങത്തില്ലേ, അപ്പം ഈ കറിയിലൊക്കെ ഇടുന്ന അതിട്ട് മുഖത്ത് യൂസ് ചെയ്യരുത് കേട്ടോ. കാരണം ഈ കെമിക്കലൊക്കെ ചേർന്ന് വരുന്നതുകൊണ്ട് തന്നെ നല്ല മഞ്ഞളുടെ പൊടി നിങ്ങൾ മില്ലിൽ നിന്ന് വാങ്ങി അത് ഇട്ടാൽ മതി. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മുൾട്ടാണി മിട്ടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുൾട്ടാണി മിട്ടി നമുക്ക് എല്ലാ അങ്ങാടി ഷോപ്പുകളിൽ വാങ്ങാൻ കിട്ടും. ഇരുപത് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ ചെറിയ പാക്കറ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നമ്മൾ വാങ്ങിയതിന് ശേഷം ഒരു സ്പൂൺ അതിട്ട് കൊടുത്താൽ മതി. അത് നമുക്ക് ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടാവും കേട്ടോ. ഒരു പാക്കറ്റ് വാങ്ങിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതതുപോലെ ഒരു നുള്ള ഒരു സ്പൂണോളം മുൾട്ടാണി മിട്ടിയും മഞ്ഞൾപ്പൊടിയും കൂടെ കൂടി ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിനകത്തേക്ക് നമുക്കുണ്ടല്ലോ ഈ ഡ്രൈ സ്കിന്നൊക്കെ ഉള്ള ആളുകൾക്ക് കുറച്ചും കൂടെ നല്ലത് ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഗ്ലിസറിനൊക്കെ എന്ന് പറയുമ്പം ഇതിന് ഒരുപാട് വിലയാണോന്ന് ഓർക്കണ്ട കേട്ടോ. ഇതിൻ്റെ ചെറിയ കുപ്പിയിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോർ വാങ്ങാൻ കിട്ടും. നിങ്ങളത് വാങ്ങുമ്പം വെജിറ്റബിൾ ഗ്ലിസറിൻ തരാൻ പറഞ്ഞാൽ മതി കേട്ടോ, വെജിറ്റബിൾ ഗ്ലിസറിൻ. അപ്പം അത് നല്ലതാണ്, നമുക്ക് സ്കിന്നിൽ ചുളിവുകൾ വീഴാതിരിക്കാനൊക്കെ ഡ്രൈ സ്കിൻ മാറാനൊക്കെ ആയിട്ട് നല്ലതാണ്. അപ്പം ഇത് നമുക്കൊരു രണ്ട് മൂന്ന് തുള്ളി മാത്രം ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്കറിയാമല്ലോ, ഈ രണ്ട് മൂന്ന് തുള്ളി എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ഒരു ഗ്ലിസറിൻ കുഞ്ഞു കുപ്പി വാങ്ങിയാൽ ഒരുപാട് നാളത്തേക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതും കൂടെ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുത്ത് വെക്കാം. ഈ ഞാൻ നേരത്തെ നിങ്ങൾ ഐസ് ട്രേയിൽ ഉണ്ടാക്കി കാണിച്ചു തന്നില്ലേ, അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ എളുപ്പത്തിന് വേണമെങ്കിൽ ഇത് ഇതുപോലെ ഐസ് ട്രേയിലേക്ക് നമ്മൾ ഈ ഉണ്ടാക്കിയ ഫേസ് പാക്ക് ഇതുപോലെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഒഴിച്ച് വെച്ചിട്ട് വേണമെങ്കിൽ അത് കട്ടയാക്കിയിട്ട് നമുക്കത് സൂക്ഷിക്കാം കേട്ടോ. അപ്പോൾ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് സൂക്ഷിച്ചോ. ബോയ്സിന് ധൈര്യമായിട്ട് തേക്കാം. മഞ്ഞൾ വേണമെങ്കിൽ ഒരു നുള്ളി ചേർത്തോട്ടോ, എന്ന് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. താടി മീശയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ, നുള്ളി ചേർത്തെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ അപ്പോൾ നിങ്ങൾ നിങ്ങളൊന്ന് മുഖത്ത് തേച്ച് നോക്കിക്കോട്ടോ. അപ്പോൾ നല്ലതാണ് കേട്ടോ, എന്തായാലും ബ്രൈറ്റ് ആവാനൊക്കെ ആയിട്ട് നല്ലതാണ്. ബ്യൂട്ടി പാർലറിലൊക്കെ പോയി തേക്കുന്നത് എന്തായാലും നിങ്ങൾക്ക് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. അപ്പോൾ ഒന്ന് നോക്കുക, നല്ലൊന്നും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാ അമ്മറിലേക്കും കുട്ടികളിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഇത് നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഫോളോ കൂടി ചെയ്തേക്കാൻ മറക്കല്ല കേട്ടോ. അപ്പോൾ നല്ലൊന്നും കാണാവേ, ബൈ.